അപ്പോൾ അടുത്ത മോൻ്റെ പേര് എബിൻ അല്ലേ?
ആ പിന്നെ
ആ, അപ്പോൾ എബിനെ നമുക്കിനി അടുത്ത ക്ലാസ് ചെയ്യാൻ പോകുന്നത് ഇതൊരു ബൈ റോഡാണ്, അതായത് പോക്കറ്റ് റോഡാണ്.
ആ
ഈ പോക്കറ്റ് റോഡിൽ നിന്ന് നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുകയാണ്.
കയറും.
വാഹനങ്ങൾ ഈ മെയിൻ റോഡ് വഴിയാണല്ലോ ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്, അത് അറിയാമല്ലോ.
പോകുന്നു. ആ വലത്തുനിന്ന്.
കാരണം ഇടത്തുനിന്നും വരും, വലത്തുനിന്നും വരും. അപ്പോൾ നമ്മൾ ബൈ റോഡിൽ നിന്ന് വരുന്നവർ വേണ്ടേ നോക്കാൻ, കാരണം അവർ ത്രൂ ആയിട്ടേ നോക്കുകയുള്ളൂ.
ആ ആ
ഇടത്തുനിന്ന് ഇടത്തോട്ട് ഇങ്ങനെ ഒരു വഴിയുണ്ടെന്നൊന്നും അവർക്ക് അറിയത്തില്ല.
ആ ആ
അവർ നേരെ നോക്കി അങ്ങ് ഓടിക്കുകയുള്ളൂ. ശ്രദ്ധ ചിലപ്പോൾ അവർ ആ വഴിക്കായിരിക്കും, കാരണം വാഹനങ്ങൾ ഒരുപാട് വരുന്നത് കൊണ്ട് ശ്രദ്ധ അങ്ങോട്ടായിരിക്കും.
ആ
അപ്പോൾ അത് കാരണം നമ്മൾ ഈ കൈ റോഡിൽ നിന്ന് വരുന്നത് അല്ലെങ്കിൽ പോക്കറ്റ് റോഡിൽ നിന്ന് വരുന്നത് ആളുകൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിച്ചു.
ശ്രദ്ധിക്കുന്ന പറഞ്ഞാൽ മെയിൻ റോഡിൽ ചെല്ലുമ്പോൾ ഒന്ന് നിർത്തുകയും കൂടെ വേണം.
ആ
ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടി വന്ന് കീച്ചും, ഫ്രണ്ട് തന്നെ ഫ്രണ്ടിൽ ഇടിക്കും, ചിലപ്പോൾ വായിക്കിട്ടും ഇടിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല.
കയറും. ആ ആ ആ എളുപ്പമാണ്.
അത് സീൻ ഒപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ആ സീൻ ഒപ്പിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഈ പോക്കറ്റ് റോഡിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഈ ബൈ റോഡിൽ നിന്ന് വരുന്ന ആള് മെയിൻ റോഡിൻ്റെ സമീപം ചെന്ന് നിർത്തിയിട്ട് ഇടതുവശത്തേക്കും വലതുവശത്തേക്കും നോക്കി ഉറപ്പ് വരുത്തണം.
ആ
അപ്പം നമുക്കിപ്പോൾ ഇടത്തോട്ടാണല്ലോ പോകേണ്ടത്.
ആ
അങ്ങനെയാണെങ്കിൽ ആദ്യമേ നമ്മൾ നോക്കേണ്ടത് വലത്തെ സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണ്.
ആ
ആ വാഹനങ്ങളെ നോക്കി ഏകദേശം വാഹനം കുറഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇല്ലാന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് സേഫായിട്ട് യാത്ര ചെയ്യുക എന്നുള്ള ഒരു ഉറപ്പ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ എന്നിട്ട് ഇടത്തേക്ക് പോവുള്ളൂ.
വണ്ടി ആ
അതുപോലെ തന്നെ ഇടത്തേക്ക് പോകുന്ന വണ്ടി നമ്മൾ നടുക്കോട്ടോ അതുപോലെ തന്നെ റോങ് സൈഡ്, അതായത് വലത്തെ സൈഡിലേക്ക് ഒന്നും ഒരു കാരണവശാലും പോകാൻ പാടില്ല.
പോകാൻ പോകൽ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഈ വരുന്ന സ്പീഡിൽ വരുന്ന വണ്ടി, കാരണം അവർ നല്ല ചെറിയ ഉറക്കപ്പിച്ചൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ മറ്റുള്ള എന്തെങ്കിലും ശ്രദ്ധയിലായിരിക്കാം, ഹൈ സ്പീഡിലായിരിക്കും വരുന്നത്.
ആ ആ അറിയത്തില്ല.
ഇടി കഴിയുമ്പോഴേ അവർ പോലും അറിയത്തുള്ളൂ. ചിലപ്പോൾ അവർക്ക് നമ്മുടെ കണ്ണിന്, നമ്മുടെ വാഹനത്തെ, നമ്മുടെ ചെറിയ വാഹനമൊക്കെ ആണെങ്കിൽ കണ്ണുകൾ കൊണ്ട് ചിലപ്പോൾ അത് അത് കണ്ടെന്നും ഇരിക്കത്തില്ല, ഇടി കഴിയുമ്പോഴേ അറിയത്തുള്ളൂ.
ആ
ഇതെല്ലാം പെട്ടെന്ന് ഈ അപകടം എന്ന് പറയുന്നത് മനസ്സിലായല്ലോ.
ആ ആ
അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ഇട്ടും പോക്കറ്റ് റോഡിൽ നിന്ന് ബൈ റോഡിലോട്ട് കയറുന്നിടത്ത്, മെയിൻ റോഡിലോട്ട് കയറുന്നിടത്ത് ഒന്ന് ചവിട്ടണം.
ആ
അപ്പോൾ ഗിയർ ഫസ്റ്റ് തന്നെ മതി കേട്ടോ, ഫസ്റ്റ് ഗിയർ ആയിരിക്കണം.
ആ
ഇത് നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഇപ്പം നമ്മൾ എരുമേലിക്കാണ് പോകണ്ടേ. ഇപ്പം കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വണ്ടി കണ്ടോ, അവിടോട്ട് ഒളി കണ്ടിട്ട് നോക്കി, ഇങ്ങനെ അങ്ങോട്ട് ഒരു കണ്ണ് ഇങ്ങോട്ട് നോക്കിക്കേ, വണ്ടിയില്ല, കുറവാ.
ഉണ്ട്. ആ ആ
അപ്പോൾ ഇടത്തോട്ട് നീക്കിക്കേ, പെട്ടെന്ന് തിരികെ, മൊത്തം തിരികെ. ആ ഇനി നേരെയാക്ക്. ഇനി ആ വണ്ടി പോയിട്ട് പോയാലോ. ഇപ്പം എടുക്കുമ്പോൾ വീണ്ടും ഒന്നുകൂടെ നോക്കിക്കേ, പുറകിൽ നിന്ന് ബാക്ക് സൈഡ് വണ്ടി ഉണ്ടെങ്കിൽ പോവല്ല, അവർ പോയിട്ട് ഗ്യാപ്പ് കിട്ടുമ്പോഴേ പോവുള്ളൂ.
ഉണ്ട്.
ഉണ്ടോ?
ആ ഇല്ല, വണ്ടി പോയില്ല.
ഉണ്ടെങ്കിൽ പോവല്ലേ. ആ ഇനി നേരെയാക്കെ, പെട്ടെന്ന് നേരെയാക്കെ. ഫ്രണ്ടിൽ നിന്ന് വണ്ടിയില്ല, പോവാ. ഇങ്ങനെ ഒന്ന് നിർത്തി രണ്ട് സൈഡിലും ഒന്ന് നോക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല.
ആ ആ
സെക്കൻഡ് ഇടേ ഉണ്ടോ?
ആ
അപ്പോൾ ഇങ്ങനെ ചെയ്തോണം. ഒരു കാരണവശാലും റോങ് സൈഡ് കയറല്ലേ, അപകടങ്ങൾ ഉണ്ടാക്കരുത്, മനസ്സിലാക്കുക.
ആ ആ.
അപ്പം ബൈ റോഡിൽ നിന്ന് മെയിൻ റോഡിൽ വരുന്ന ആ വീഡിയോ അവസാനിച്ച് പോട്ടെ. Bye bye.